ഡ്രാക്കുള അധ്യായം 1. ജോനാഥൻ ഹാക്കറുടെ ഡയറി. ഇന്നത്തെ ദിവസം മെയ് 3. മെയ് 1-ാം തീയതി പുലർച്ചെ തന്നെ ഞാൻ യാത്ര പുറപ്പെട്ടു. പിറ്റേ ദിവസം ഞാൻ വിയന്നയിലെത്തി. ട്രെയിൻ 1 മണിക്കൂർ ലേറ്റായിരുന്നു. ബുഡാപെസ്റ്റിൽ വണ്ടി കുറച്ചുനേരം പിടിച്ചിട്ടു. ആ സമയം ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ അതിമനോഹരമായ ഒരു ഗ്രാമം. വളരെ വിസ്തൃതവും ആഴവും പരപ്പും കൂടിയ ആ സ്ഥലത്ത് ഒരു പാലമുണ്ട്. അത് കടന്ന് കിഴക്ക് ദിശയിലേക്കാണ് ഇനി യാത്ര. ക്ലൗസിൻബർഗിലെത്തിയപ്പോൾ നേരം നന്നേ വൈകിയിരുന്നു. അന്ന് ഞാൻ താമസിച്ചത് ഹോട്ടൽ റോയലിലായിരുന്നു. അന്നത്തെ അത്താഴത്തിന് കോഴിക്കറിയായിരുന്നു വിഭവം. നല്ല രുചിയുള്ള കോഴിക്കറി. കുറച്ച് എരിവ് കൂടുതലാണ്. ഇതിൻ്റെ പാചകക്കുറിപ്പെഴുതി മീനയ്ക്ക് നൽകണം. ഇതിൻ്റെ പേര് പപ്രിക്ക ഹാൻഡിലാണെന്നും ഇതിവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷണമാണെന്നും വെയിറ്റർ എന്നോട് പറഞ്ഞു. കുറച്ച് ജർമ്മൻ ഭാഷ അറിയാമെന്നതുകൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. ഇല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായേനെ. ലണ്ടനിൽ കുറച്ച് സമയം കിട്ടിയപ്പോൾ ബ്രിട്ടീഷ് മ്യൂസിയം സന്ദർശിക്കാനും ട്രാൻസൽവാനിയെക്കുറിച്ച് പഠിക്കാനും എനിക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു. ആ പ്രദേശത്തുള്ളൊരു പ്രഭുവുമായി സൗഹൃദം സ്ഥാപിച്ചാൽ അവിടെ കാര്യങ്ങൾ എളുപ്പം നടക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. കാർപ്പേത്യൻ മലനിരകളുടെ നടുക്ക് രാജ്യത്തിൻ്റെ കിഴക്കേ അറ്റത്തായി ട്രാൻസിൽവാനിയ, മോൾഡേവിയ, ബുക്കോവിന എന്നീ സംസ്ഥാനത്തിൻ്റെ അടുത്തായി തന്നെ തൊട്ടുകിടക്കുന്ന ഒരു ജില്ല മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കി. യൂറോപ്പിനെ തികച്ചും അറിയപ്പെടാത്ത ഒരു ഉൾനാട്. ഡ്രാക്കുള മാളികയുടെ യഥാർത്ഥ സ്ഥാനം ഒരു ഭൂപടത്തിലും കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഏറ്റവും അടുത്ത് തപാലാപ്പീസ് സ്ഥിതി ചെയ്യുന്ന പട്ടണമായ ബിസ്ട്രീസ് ഏറെ പ്രശസ്തമാണ്. യാത്രാവിശേഷങ്ങൾ മീനയെ പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ വിട്ടുപോകാതിരിക്കാൻ ചില കാര്യങ്ങൾ കൂടി എനിക്കിവിടെ കുറിച്ചു വയ്ക്കണം. ട്രാൻസിൽവാനിയയിൽ 4 ജനവിഭാഗങ്ങളുണ്ട്. അതിൽ വല്ലാച്ചികളും സാങ്സങ് ജനങ്ങളും തെക്കൻ മേഖലയിൽ. പിന്നെ പടിഞ്ഞാറ് വസിക്കുന്നത് മാഗ്യന്മാരാണ്. കിഴക്കും വടക്കുമായി ഹ്യൂണന്മാരുടെ പിൻഗാമികളെന്ന് അവകാശപ്പെടുന്ന ഷെക്ലി വർഗ്ഗക്കാരാണ്. ഒടുവിൽ പറഞ്ഞവരുടെ ഇടയിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അവർ തികഞ്ഞ അന്ധവിശ്വാസികളാണ്. അതെനിക്ക് നന്നായി അറിയാം. ലോകത്തെവിടെയുമുള്ള അന്ധവിശ്വാസങ്ങളുടെ ഉറവിടം കാർപ്പാത്യൻ മലനിരകളുടെ താഴ്വാരമാണെന്ന് തോന്നും. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള താമസം വളരെ രസകരമാകും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പ്രഭുവിനോട് ചോദിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. സുഖകരമായ ശയ്യയിലാണ് കിടന്നതെങ്കിലും ഉറക്കം വരാതെ ഞാൻ നന്നായി ബുദ്ധിമുട്ടി. പിന്നെ വിചിത്രമായ സ്വപ്നങ്ങളും കണ്ടു. ജനാലയുടെ പുറത്തുനിന്നായി ഇടതടവില്ലാതെ കേട്ടിരുന്ന ചെന്നായ്ക്കളുടെ ഓരിയിടൽ. അത്താഴത്തിന് കഴിച്ച ആഹാരം നന്നായിട്ട് എനിക്ക് ദഹിച്ചിട്ടില്ല. കൂജയിലുണ്ടായിരുന്ന വെള്ളം മുഴുവനും കുടിച്ചു തീർത്തു. വല്ലാത്ത പരവേശം. രാത്രിയുടെ അന്ത്യയാമത്തിലെപ്പോഴോ ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് ഞാൻ ഉണരുന്നത്.
കാലത്തും പപ്പരിക്ക തന്നെയായിരുന്നു ഭക്ഷണം. പിന്നെ ചോളം കൊണ്ടുള്ള ഒരു പലഹാരവും ഇറച്ചി നന്നായി കൊത്തിയെരിഞ്ഞ് പച്ചക്കറി ചേർത്തതുമായ മറ്റ് വിഭവങ്ങളും. ഇതിൻ്റെയെല്ലാം പാചകവിധി കുറിച്ചെടുക്കണം. 8 മണിക്ക് മുമ്പായി ട്രെയിൻ പുറപ്പെടുമെന്നതുകൊണ്ട് തന്നെ ആഹാരം കഴിച്ച് 7:30-ക്ക് സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. പക്ഷേ ഒരു മണിക്കൂർ വൈകിയതിനു ശേഷമാണ് ട്രെയിനൊന്ന് അനങ്ങിയതുപോലും. കിഴക്ക് ദിശയിലേക്ക് പോകുന്തോറും സമയം ഒരുപാട് വൈകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാകുമ്പോൾ ചീനയിലെത്തുമ്പോഴേക്കുമുള്ള സ്ഥിതി എന്തായിരിക്കും? അനുഗ്രഹീത കലാകാരനായ ഏതോ ഒരു ചിത്രകാരൻ്റെ സൃഷ്ടി പോലെ മനോഹരമായ ഒരു പ്രകൃതിയിലൂടെ ഞാൻ അങ്ങനെ ഒഴുകി നടക്കുകയായിരുന്നു. ഇടയ്ക്കിടെ കടന്നുപോകുന്ന ചെറുപട്ടണങ്ങൾ, കുന്നിൻ ചെരുവിലെ മനോഹരമായ കൊട്ടാരങ്ങളും അരുവികളും പുഴകളും കടന്ന് ആഴവും പരപ്പുമുള്ള നദികൾ മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്നതിൻ്റെ ലക്ഷണമുണ്ട്. സ്റ്റേഷനുകളിൽ വിവിധ വേഷധാരികളായ ചെറു സംഘങ്ങൾ, ചിലയിടത്തൊക്കെ സാമാന്യം വലിയ ആൾക്കൂട്ടം. ജർമ്മനിയിലും ഫ്രാൻസിലും വെച്ച് ഞാൻ കണ്ടിട്ടുള്ള നാടൻ കൃഷിക്കാരെ പോലെ ഇറക്കം വളരെ കുറഞ്ഞ കുപ്പായങ്ങളും സ്വയം തുന്നിയുണ്ടാക്കിയ കാലുറകളും വട്ടത്തൊപ്പികളുമൊക്കെയായിരുന്നു അവരുടെ വേഷങ്ങൾ. പിന്നെ പകിട്ടാർന്ന വേഷം ധരിച്ചവരൊക്കെയുണ്ട്. സ്ത്രീകൾ സുന്ദരികളാണ്. അകലെ നിന്ന് നോക്കുമ്പോൾ മാത്രം അരക്കെട്ടിന് ഭംഗിയില്ല. വീതിയുള്ള അരപ്പട്ടകളും ബാലെ നർത്തകിമാരെ പോലെ ഞൊറിഞ്ഞുള്ള പാവാടയുമാണ് അവരുടെ വേഷം. അടിവസ്ത്രങ്ങളും ധരിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ വിചിത്രമായി തോന്നിയത് സ്ലോവാക്കുകളെയാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് അപരിഷ്കൃതർ. വളരെ പരന്ന തൊപ്പിയും വെളുത്തതാണെങ്കിലും വളരെ വൃത്തികെട്ട കാലുറകളും അയഞ്ഞ ലോലമായ പട്ടുകുപ്പായങ്ങളും പിച്ചള കുമിളകൾ പതിപ്പിച്ച ഉദ്ദേശം ഒരടി വീതിയുള്ള അരപ്പട്ടകളും കാലുറകളെ മറയ്ക്കുന്ന ബൂട്ട്സും ധരിച്ച് മുടി നീട്ടി വളർത്തി കൊമ്പൻ മീശയുമായി കൗബോയികളെപ്പോലെ നടക്കുന്നവരെ കണ്ടാൽ പുരാതന കാലത്തെ ഏതോ കൊള്ള സംഘങ്ങളാണെന്നേ നമുക്ക് തോന്നൂ. പക്ഷേ ഇവർ വളരെ പാവങ്ങളാണ്. മാത്രവുമല്ല ഇവർ വളരെ ഭീരുക്കളാണെന്ന് ഞാൻ കേട്ടിട്ടുമുണ്ട്. അങ്ങനെ ഞാൻ മിസ്ട്രീസിലെത്തിയപ്പോൾ പകൽ കെട്ടുപോയിരുന്നു. ചരിത്ര സ്മരണകൾ വിശ്രമിക്കുന്ന മഹാനഗരമാണ്. ബോർഗോ മലനിരകൾ കടന്നാൽ അടുത്തുള്ള നാട്ടിലെത്താം. 50 വർഷം മുമ്പുണ്ടായ അഗ്നിസ്ഫോടനത്തിൽ വൻ നാശനഷ്ടമുണ്ടായതിൻ്റെ സൂചനകളൊക്കെ ഇപ്പോഴും മാഞ്ഞു പോകാതെ തന്നെ ശേഷിക്കുന്നുണ്ട്. അതിനു മുമ്പ് 17-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ 13,000-ൽ പരം നഗരവാസികൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്നുണ്ടായ ക്ഷാമത്തിലും രോഗം ബാധിച്ചും മരണമടഞ്ഞവരുടെ സംഖ്യയും ചെറുതല്ല. എന്നെ ഗോൾഡൻ ക്രൗൺ ഹോട്ടലിൽ ചെല്ലാനാണ് പ്രഭു വ്യക്തമായി പറഞ്ഞത്. ഒറ്റനോട്ടത്തിൽ ഹോട്ടൽ എനിക്കിഷ്ടമായി. വളരെ പഴമയുള്ള സ്ഥാപനം. നാട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അവിടെ താമസിച്ചാൽ മതിയെന്നെനിക്ക് മനസ്സിലായി. എന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വളരെ പ്രായം ചെന്ന ഒരു സ്ത്രീ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തു തന്നെ നിൽപ്പുണ്ട്. സഭ്യതയുടെ പരിധി ലംഘിക്കുമാറ് ഇറുകിയ നീളം കൂടിയ വസ്ത്രം ധരിച്ച അവർ തലകുനിച്ചെന്നെ വണങ്ങി. ഇംഗ്ലണ്ടിൽ നിന്നാണ് വരുന്നതല്ലേ എന്നോടവർ ചോദിച്ചു. അതേ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. എൻ്റെ പേര് ജോനാഥൻ എന്നാണ്. അവരെന്നെ നോക്കി പഴയതുപോലെ പുഞ്ചിരിച്ചു. അതോടൊപ്പം പുറകിൽ നിൽക്കുന്ന വൃദ്ധനോട് എന്തോ പറഞ്ഞു. അയാൾ അകത്തേക്ക് പോയൊരു കത്തുമായി മടങ്ങിയെത്തി. ഞാൻ പതുക്കെ ആ കത്ത് വാങ്ങി വായിച്ചു.
സ്നേഹിത, ഈ കാർപ്പാത്യനിലേക്ക് സ്വാഗതം. ലണ്ടനിൽ നിന്നുള്ള യാത്ര സുഖമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. എനിക്ക് നിങ്ങളെ കാണാൻ ധൃതിയായി. ഇന്നത്തെ രാത്രി നിങ്ങൾ നന്നായി ഉറങ്ങിക്കോളൂ. നാളെ 3 മണിക്ക് ബുക്കോവിനിലേക്ക് പുറപ്പെടുന്ന വണ്ടിയിൽ നിങ്ങൾക്ക് ഒരു സീറ്റ് തരപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ താമസം നിങ്ങൾക്കിഷ്ടപ്പെടാതിരിക്കില്ല എന്നുള്ള വിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം ഡ്രാക്കുള.